നഴ്സിംഗ് വിദ്യാർത്ഥിയായ അമ്മുവിന്റെ മരണത്തെ തുടർന്ന് കസ്റ്റഡിയിലെടുത്ത 3 വിദ്യാർത്ഥികളെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാണ്. വിശദാംശങ്ങളുമായി CK അഭിലാലും ഒപ്പം ചേരുന്നുണ്ട്. അഭിലാൽ, അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഉച്ചയ്ക്ക് മാത്രമായിരിക്കും ഇവരെ കോടതിയിൽ ഹാജരാക്കുക എന്ന് നമുക്ക് നേരത്തെ വാർത്തകൾ ലഭ്യമായിരുന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്, വിശദാംശങ്ങൾ എന്താണ്, പറയൂ.
പ്രതികൾ 3 പേരാണ്. അവരുടെ അറസ്റ്റ് കഴിഞ്ഞ രാത്രിയാണ് രേഖപ്പെടുത്തിയത്. കോടതിയിൽ ഹാജരാക്കുന്നതിന് മുൻപായി Pathanamthitta ജനറൽ ആശുപത്രിയിൽ
ഹാജരാക്കുന്നതിന് മുൻപായി Pathanamthitta ജനറൽ ആശുപത്രിയിൽ മൂവരെയും എത്തിച്ച് മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കുകയാണ്. പ്രതികൾ 3 പേരാണ്. അവർ സഹപാഠികളാണ്. അലീന, അക്ഷിത, അഞ്ജന എന്നിങ്ങനെ 3 പേരെ ഇന്നലെ വൈകുന്നേരമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം അവരുടെ പങ്ക് ബോധ്യപ്പെട്ടതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു എ സജീവ് ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിൽ നിന്നും താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആത്മഹത്യക്ക് ഏറെക്കുറെ ഒരാഴ്ച മുൻപ് അമ്മു എ സജീവിന്റെ പിതാവ് സജീവ് ചുട്ടിപ്പാറ കോളേജിലെ പ്രിൻസിപ്പലിന് നൽകിയ പരാതിയിൽ ഈ 3 പെൺകുട്ടികളുടെയും പേര് പരാമർശിക്കപ്പെട്ടിരുന്നു. ഇവരുടെ മാനസികമായ പീഡനം പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നുള്ള സഹപാഠികളുടെയും അതോടൊപ്പം തന്നെ അധ്യാപകരുടെയും പ്രിൻസിപ്പലിന്റെ അടക്കം മൊഴികളുടെ പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കടുത്ത നടപടിയിലേക്ക് പോലീസ് നീങ്ങിയിട്ടുള്ളത്. ആരോപണം ഉന്നയിച്ചുകൊണ്ട് കുടുംബാംഗങ്ങൾ ശക്തമായ രംഗത്ത് വരികയും ആത്മഹത്യയല്ല ഇത് കൊലപാതകമാണ് എന്ന പരാമർശം അവരുടെ തന്നെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയും ചെയ്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മാത്രവുമല്ല, ഇവർക്ക് എതിരായ മുൻപ് അമ്മുവിന്റെ പിതാവ് നൽകിയ പരാതി കൂടി ഈ വിഷയത്തിൽ ഗൗരവകരമായ ഒരു തെളിവായി മാറുന്ന സ്ഥിതിയുണ്ട്. ഈ പരാതിയുടെ പശ്ചാത്തലത്തിൽ പ്രിൻസിപ്പൽ ഈ 3 വിദ്യാർത്ഥിനികൾക്കും മെമ്മോ നൽകുകയും ഇവരുടെ ഭാഗത്തു നിന്നും വിശദീകരണം തേടുകയും ചെയ്തിട്ടുണ്ട്. ഇതടക്കം പോലീസ് ശേഖരിച്ച് പരിശോധിച്ചിരുന്നു. ഇതിനകത്തിൽ കുറ്റസമ്മതം എന്നുള്ള തരത്തിൽ തങ്ങളുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ ഭാവിയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയില്ല എന്നുള്ള തരത്തിലുള്ള പരാമർശങ്ങൾ പെൺകുട്ടികൾ എഴുതി നൽകിയത് പോലീസ് പരിശോധനയ്ക്കായി ശേഖരിച്ചിരുന്നു. അത് പ്രധാനപ്പെട്ട തെളിവായി മാറും. ചുരുക്കത്തിൽ ആത്മഹത്യാ പ്രേരണ എന്നുള്ള വകുപ്പ് ഇവർക്ക് മേൽ നിലനിൽക്കും എന്നുള്ള കാര്യം കൂടി മുഖവിലയ്ക്ക് എടുത്തുകൊണ്ടാണ് പോലീസ് ഈ ആത്മഹത്യയുണ്ടായി കൃത്യം ഒരാഴ്ച പൂർത്തിയാവുന്ന ദിവസം 3 പെൺകുട്ടികളെയും കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. Pathanamthitta ജനറൽ ആശുപത്രിയിൽ ഇവരുടെ ആരോഗ്യ പരിശോധന പുരോഗമിക്കുകയാണ്. തുടർന്ന് വനിതാ സെല്ലിലേക്ക്, വനിതാ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയ ശേഷം ഉച്ചയ്ക്ക് മുൻപായി Pathanamthitta കോടതിയിൽ ഹാജരാക്കും. സ്വാഭാവികമായി ഇവർക്ക് ഇന്ന് റിമാൻഡിലേക്ക് പോകാനുള്ള സാധ്യതയാണുള്ളത്. ജാമ്യ ഹർജി ഒരുപക്ഷെ അടുത്ത ദിവസമായിരിക്കും പരിഗണിക്കപ്പെടുക. അതേസമയം തന്നെ ഇവരെ കൂടുതൽ സമയം കസ്റ്റഡിയിൽ വേണ്ടതുണ്ട് എന്ന് അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെടുന്ന പക്ഷം ഒരുപക്ഷെ ഇന്ന് തന്നെ ഇവരുടെ കസ്റ്റഡി അപേക്ഷ കൂടി അന്വേഷണ സംഘം നൽകാനുള്ള സാധ്യതയുണ്ട്.
ശരി, CK അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്. നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ അമ്മു സജീവന്റെ മരണവുമായി ബന്ധപ്പെട്ട് മാനസികമായ പീഡനം അനുഭവിച്ചിരുന്നു, വ്യക്തിഹത്യ നടത്തിയിരുന്നു ഇവർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ മൂന്നുപേരെയും, സഹപാഠികളായ മൂന്നുപേരെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവരെ വൈദ്യപരിശോധനയ്ക്കായി ഇപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. തുടർന്ന് ഉച്ചയ്ക്കായിരിക്കും കോടതിയിൽ ഹാജരാക്കുക.